ശാസ്ത്രീയ സാമവേദ പഠനം Class thirteen. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം രണ്ടായിട്ട് ഐന്ദ്രപർവ്വമാണ്. അതിലെ ഖണ്ഡം ഒന്നാണ്. സാമവേദത്തില് സാമമെന്താണ് സോമമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമവേദത്തിൽ പറയാൻ പോകുന്നത് പ്രപഞ്ചത്തിൽ നമ്മൾ കർമ്മ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് അർപ്പിക്കുന്ന വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ചോറ് വെക്കുന്നുണ്ടെങ്കിൽ സോമം എന്താണ്? നമ്മൾ അരിയും വെള്ളവും അഗ്നിയെല്ലാം കൊടുക്കുന്നത്, അതാണ് സോമം. ഒരു റേഡിയോ ഉണ്ടാക്കണമെങ്കിൽ റെസിസ്റ്റർ കപ്പാസിറ്റർ ഇതെല്ലാം കൊടുക്കുക, ഇതാണ് സോമം. പിന്നെ ആ സിസ്റ്റം അതെടുത്തിട്ട് അതിനെ പ്രൊഡക്റ്റ് ആക്കിയിട്ട് തരും. ഇത് ഇൻപുട്ട് സിസ്റ്റത്തിലേക്ക് കൊടുക്കും. അപ്പൊ സിസ്റ്റത്തിന്റെ അകത്തെന്ത് സംഭവിക്കുന്നു? നമ്മളിപ്പോ ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ അതിനൊരു പാചകക്രമമുണ്ട്, അതിന് സയൻസ് എന്ന് പറയും. പക്ഷെ അതുണ്ടായതുകൊണ്ടും സാമ്പാർ ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം അതെന്താവില്ല, സാമ്പാറാവില്ല. നമ്മളതിന് വേണ്ടതെല്ലാം ഒരാൾ ഏകോപിപ്പിക്കണം ആ പ്രവൃത്തിയെല്ലാം. അതിനെ ഏകോപിപ്പിച്ചിട്ട് കൊടുത്താൽ മാത്രമേ ആ സിസ്റ്റം അതിനെ സാമ്പാറാക്കി മാറ്റുകയുള്ളൂ. അപ്പൊ അപ്പൊ അതിനൊരാൾ വേണം ഏകോപിപ്പിക്കാൻ. അതേപോലെ തന്നെ ഈ പാത്രത്തിന്റെ അകത്തും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അത് സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാകാം. ഒരു പ്രേരക ശക്തി ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെല്ലാം മാറ്റിമറിച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് ആക്കിയിട്ട് തീർക്കും. സാമ്പാറാക്കിയിട്ടോ ചോറായിട്ടോ അല്ലെങ്കിൽ റേഡിയോ ആയിട്ടോ ടി വി ആയിട്ടോ എന്തെല്ലാം ആയിട്ട് മാറ്റി തീർക്കും. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞത് ആദ്യം, അപ്പൊ സാമവേദം പഠിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ സാമവേദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇൻപുട്ട് കൊടുത്തിട്ട് പ്രൊഡക്റ്റ് ആക്കി മാറ്റുക. പൊതുവെ അത് കെമിസ്ട്രി ആയിരിക്കും. അത് എല്ലാ പ്രവർത്തനത്തിന്റെ പിന്നിലൊരു കെമിസ്ട്രി ഉണ്ടാവും. അതുകൊണ്ട് ഇത് അധികവും കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് സാമവേദം എന്ന് പറയുന്നത്. കാരണം സൂക്ഷ്മമായി നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു. നമ്മളൊരു ബോംബ് പൊട്ടിക്കുകയാണെങ്കിൽ ആ ബോംബിന്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു. നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ മസിൽസിന്റെ അകത്ത് കുറേ രാസപ്രവർത്തനം. അപ്പൊ എല്ലാ കർമ്മങ്ങൾക്ക് പിന്നിലും രാസപ്രവർത്തനമുണ്ട്, അധികത്തിൽ ഇത് ഭൂരിപക്ഷത്തിൽ. അതിനാണ് അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ ഏതിന്റെ സഹായത്താലാണ് ഏകോപിപ്പിക്കുക? എന്ത് കർമ്മം ചെയ്യണമെങ്കിലും അഗ്നി വേണം, ഊർജം വേണം, സംസാരിക്കാനും ഊർജം വേണം. അതുകൊണ്ടാണ് ആദ്യം ഊർജത്തെ സ്ഥിതി ചെയ്യുന്ന അഗ്നിയെ സ്തുതിക്കുന്ന കുറെ മന്ത്രങ്ങള് നമ്മൾ കണ്ടു.
അതിനെന്താണ് നമ്മൾ കണ്ടത്? ആഗ്നേയ പർവ്വത്തിലുണ്ട്. ഇനിയിപ്പം ഇന്ദ്രനെ നമുക്ക് പരിചയപ്പെടുത്തിയിട്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പൊ ഇന്ദ്രനെ പറ്റിയുള്ളതാണ് ഈ അധ്യായത്തിലുള്ളത്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ഖണ്ഡം ഒന്നിലാണ് നമ്മൾ ഇത് നോക്കുന്നത്. അതിൽ നൂറ്റി പതിനഞ്ചിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ശ്രോതാക്കളോട് നമ്മളോട് പറയുകയാണ്, എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? യജ്ഞകർത്ത നിങ്ങൾ യജ്ഞകർത്താ യജ്ഞകർത്താക്കളെ ആഹ്വാനം ചെയ്യുന്ന ഇന്ദ്രന് വേണ്ടി സ്തുതികൾ അർപ്പിക്കുക. അപ്പൊ ഒരു യജ്ഞം ചെയ്യുമ്പോൾ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്കെല്ലാം യജ്ഞകർത്താക്കളെ ആഹ്വാനം ചെയ്തുകൊണ്ട്, യജ്ഞത്തിൽ പങ്കെടുക്കുന്ന വസ്തുക്കളെ ആഹ്വാനം ചെയ്തുകൊണ്ട്, അതെല്ലാം സോമമാണ്. ഒരു ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള ദേവതകൾ ഏതെല്ലാമാണ്? അരിയാണ്, വെള്ളമാണ്, അഗ്നിയല്ല. അരിയാണ്, വെള്ളമാണ്, അഗ്നിയും വരും. അപ്പൊ ഇതിനെയെല്ലാം ഈ ദേവതകളെല്ലാം ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ഇന്ദ്രന് വേണ്ടി സ്തുതികൾ അർപ്പിക്കുക. അപ്പൊ ഇന്ദ്രന് വേണ്ടി സ്തുതികൾ അർപ്പിക്കണം. സ്തുതി എന്ന് പറയുന്നത് ശാസ്ത്രങ്ങളാണ്, വേദശാസ്ത്രങ്ങളാണ്. അപ്പൊ വേദത്തിന്റെയും സയൻസിന്റെയും അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഇന്ദ്രനെ സമീപിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ദ്രനാണ് ഇതിനെയെല്ലാം അപ്പൊ ഇതിനകത്ത് ഏകോപിപ്പിക്കുന്നത്. അതെങ്ങനെ ചെയ്യുള്ളൂ? സയൻസിന്റെ അടിസ്ഥാനത്തിലേ ചെയ്യുകയുള്ളൂ. അപ്പൊ നമ്മളെന്ത് വേണം? സ്തോത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ, സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സ്തുതിക്കണം. എന്നിട്ട് വേണം ഈ വസ്തുക്കൾ സോമം അല്ലെങ്കിൽ ഇൻപുട്സ് അല്ലെങ്കിൽ ദേവതകളെ ആ യജ്ഞത്തിലേക്ക് സമർപ്പിക്കാൻ. ഒരു യജ്ഞം നടക്കുമ്പോൾ ഒരു പാത്രത്തിൽ വെച്ച് ചോറുണ്ടാക്കുകയാണെങ്കിൽ ഇൻപുട്സ് കൊടുക്കുന്ന അരിയും വെള്ളവുമെല്ലാം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കണം. അതായത് അരി വേണ്ടെങ്കിൽ എത്ര വെള്ളം വേണമെന്നുള്ളതിന് കണക്കുണ്ട്. ആ കണക്കിന് തന്നെ കൊടുത്താലേ ഇന്ദ്രന് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ ചോറ് ശരിയായ ചോറാക്കി മാറ്റാൻ പറ്റുള്ളൂ. അല്ല കുറച്ച് വെള്ളം, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അരി ഇട്ടാൽ ആ മുതൽ. അപ്പൊ സയൻസിന്റെ അടിസ്ഥാനത്തിൽ, സ്തുതികളുടെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിക്കുക. ആ സ്തുതികൾ ഏതുപോലെയാണ്? പശുക്കൾക്ക് പുല്ല് പോലെയാണ്. പശുക്കൾക്ക് പുല്ലാണ് ഏറ്റവും സുഖം നൽകുന്നത്. അതുപോലെ ഇന്ദ്രന് ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തിന് സയൻസാണ്, സ്തുതികളാണ് ഏറ്റവും ആകർഷകമായത്. ആ സ്തുതികൾ ഇന്ദ്രനിലേക്ക് എത്തും. അപ്പൊ നമ്മൾ നടത്തുന്ന ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ ഇന്ദ്രൻ അതിനനുസരിച്ച് പെട്ടെന്ന് അതിനെ പ്രൊഡക്റ്റാക്കി തരും. ഇനി നൂറ്റി പതിനാറില് വിവിധ ശാസ്ത്രശാഖകളിലാണ് ഇന്ദ്രൻ വർക്ക് ചെയ്യുന്നത്. ഇന്ദ്രന് വേണ്ടി പല ശാസ്ത്രശാഖകളുണ്ട്. നമുക്കറിയാലോ, സയൻസ് പലതരത്തിൽ നമ്മൾ ഒരു എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സയൻസിനെ പലതരത്തിൽ ഉപയോഗിക്കും. ഉദാഹരണമായിട്ട് ചോറ് വെക്കാൻ തന്നെ മൂന്ന് തരത്തിൽ നമുക്ക് ചോറ് വെക്കാം സയൻസിന്റെ അടിസ്ഥാനത്തിൽ. പാത്രത്തിൽ അരിയും വെള്ളവും ഇട്ടിട്ട് മൂടാതെ ചൂടാക്കി കഴിഞ്ഞാൽ കുറേ സമയം എടുത്താലേ കുറേ സമയം എടുക്കും, പക്ഷേ ചോറായി തീരും. അതൊരു സയൻസ്. എന്നാൽ മൂടിയിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത്തിൽ ചൂടായി കിട്ടും, കാരണം ഒരു ചെറിയ പ്രഷർ വരും. അത് വേറൊരു സയൻസ്. എന്നാൽ പ്രഷർ കുക്കറിലാണെങ്കിൽ നല്ല പ്രഷർ കിട്ടും, നല്ലോണം വെന്ത് കിട്ടും, വേഗം വെന്ത് കിട്ടും. അപ്പൊ ഇതെല്ലാം സയൻസിന്റെ വ്യത്യസ്ത ഭാഗങ്ങളാണ്. അപ്പം ലോകത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു അതിന് പലതരത്തിൽ നമ്മൾക്ക് ചെയ്യാം, പലതരം സയൻസ് തത്വത്തിന്റെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം. അപ്പം പലതരം ശാസ്ത്രജ്ഞാനങ്ങൾ ഉൾക്കൊള്ളുന്നവനാണ് ഇന്ദ്രൻ. അതിനനുസരിച്ച് ഇന്ദ്രന്റെ കർമ്മം ചെയ്യും. നമ്മൾ എന്താണോ ശാസ്ത്രം ഏത് തത്വം ഉപയോഗിച്ചാണോ ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണ സാമ്പാർ പാകം ചെയ്യുന്നതിന് പല ആൾക്കാർ ചെയ്യുമ്പോൾ പലതരത്തിലായിരിക്കും സമീപനം. നോക്കിയാൽ മതി, വ്യത്യാസം ഉണ്ടാകും. അവരുണ്ടാക്കുന്ന സാമ്പാറിന്റെ വ്യത്യാസവും ഉണ്ടാകും, അതിന്റെ രുചിക്കും വ്യത്യാസം ഉണ്ടാകും. അപ്പൊ അതിനെന്തുണ്ട് സയൻസ്, ആ ആ വ്യത്യാസത്തിനാണ് സയൻസ് എന്ന് പറയുന്നത്. എന്ത് വേണം? ഈ ശാസ്ത്രതന്ത്രങ്ങള് ഇന്ദ്രന് മുമ്പേ തന്നെ അർപ്പിക്കണം. നമ്മള് ഒരു കർമ്മം തുടങ്ങുമ്പോൾ തന്നെ ശാസ്ത്രത്തെ ശരിക്കും ഏത് തത്വപ്രകാരം, ഏത് സയൻസ് പ്രിൻസിപ്പിളിന്റെ, ഏത് പാചകവിധിയുടെ അടിസ്ഥാനത്തിലാണോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അതിന്റെ അടിസ്ഥാനം അതിനെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അപ്പോഴത് നല്ല സുഖഫലങ്ങൾ നൽകും. നമുക്ക് വേണ്ട തരത്തിൽ അത് നമുക്ക് വേണ്ട സാധനമാക്കി മാറ്റിത്തരും. ആ സോമം ഉൾക്കൊണ്ട് നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ അത് അപ്പൊ സ്വീകരിക്കും. എന്നിട്ട് നമുക്ക് സന്തുഷ്ടി നൽകും. സന്തുഷ്ടി എങ്ങനെയാണ് കിട്ടുക? നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല സാമ്പാർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സന്തുഷ്ടമായിരിക്കും. സാമ്പാറുമായി ഞാൻ ഉദാഹരണം പറയുന്നത് സാധാരണക്കാരന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഈ ലോകത്തിൽ റേഡിയോ, ടി വിയോ, റോക്കറ്റ് ഉണ്ടാക്കി എല്ലാത്തിന്റെ പിന്നിലും എന്തുണ്ട്? ചില രാസപ്രവർത്തനങ്ങൾ, പ്രവർത്തനങ്ങളുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്നതാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത്? സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ശാസ്ത്രം തന്നെ എന്തുണ്ട്? പലതരത്തിൽ ചെയ്യാം. ശാസ്ത്രങ്ങൾ പലതരത്തിൽ ചെയ്യാം. നമുക്കിപ്പോ ഒരു സാധനം ചുട്ടെടുക്കട്ടെങ്കിൽ പലതരത്തിൽ ചുട്ടെടുക്കാം. തീയിലിട്ടിട്ട് ചുട്ടെടുക്കാം, വെയിലത്തിട്ടിട്ട് വേറെ വല്ലതും ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കാം, ഇല്ലെങ്കിൽ ഓവണുമാരിയുള്ള ഉപയോഗിച്ചിട്ട്. അപ്പൊ ശാസ്ത്രം പലതാണ്. പക്ഷെ ഏത് അനുസരിച്ചാണോ ഇന്ദ്രനെ സമീപിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫലം ഇന്ദ്രൻ നൽകും. ഇനി നൂറ്റി പതിനേഴില് ഗോക്കളാലാണ് ആ ഇന്ദ്രൻ പ്രകീർത്തിക്കപ്പെടുന്നത്. ഗോക്കൾ എന്ന് പറയുന്നത് ഇലക്ട്രോണുകളാണ്. ഞാൻ പറഞ്ഞു ഏത് പ്രവർത്തനത്തിലും അവിടെ നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ്. രാസപ്രവർത്തനങ്ങൾ പങ്കെടുക്കുന്നത് ഇലക്ട്രോണുകളാണ്. അപ്പൊ ഇലക്ട്രോണുകളിലാണ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ദ്രൻ രാസപ്രവർത്തനം നടത്തുന്നത്. ഉദാഹരണം, ചോറ് പാകം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് അരിയുടെ അകത്തുള്ള ആറ്റങ്ങൾ ഇലക്ട്രോണുകളെയാണ് ഇലക്ട്രോണുകളാലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഇലക്ട്രോണെ മാറ്റുമ്പോൾ ആറ്റങ്ങൾ പൊട്ടും. എന്നിട്ട് ഇന്ദ്രൻ വേറെ തരത്തിൽ കൂട്ടിച്ചേർക്കുമ്പോഴാണ് അത് നല്ല പദമുള്ള അരിയായിട്ട് മാറുന്നത്. അപ്പൊ ഗോക്കളാലാണ് ആ വീരൻ ഇന്ദ്രൻ പ്രകീർത്തിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് എന്ത് വേണം? യാഗമന്ത്രങ്ങളാൽ. അപ്പൊ ശരിയായ ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോക്കളുടെ പാല് കറന്നെടുക്കാൻ സഹായിക്കണം, കറന്നെടുക്കേണ്ട ആവശ്യമുണ്ട്. ഗോക്കളുടെ പാൽ, ഗോക്കളുടെ പാൽ എന്ന് പറഞ്ഞാൽ ഗോക്കള ഇലക്ട്രോണുകളാണ്. ഇലക്ട്രോണുകളുടെ ഊർജം, ആ ഇലക്ട്രോണുകളുടെ ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് അതിനെ പൊട്ടിച്ച് വേറതുമായിട്ട് കൂട്ടിച്ചേർത്ത് പുതിയ വസ്തുക്കളാക്കിയിട്ട് മാറ്റുന്നത്. ഇലക്ട്രോണിലെ ഓരോ എനർജിയുണ്ട്. ആ എനർജിക്കാണ് ഗോക്കളുടെ പാലായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നത്. ഗോക്കളെ കറന്നെടുക്കുക, പാല് കറന്നെടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഗോക്കളിലുള്ള ഊർജം ഉപയോഗിച്ചുകൊണ്ട് പിന്നെ നമ്മൾ കൊടുക്കുന്ന അഗ്നി ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഗോക്കളെയെല്ലാം വേർപെടുത്തി വേറെയായിട്ട് കൂടിച്ചേരുവാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉപകരണങ്ങൾ സ്വർണവും വെള്ളിയും ചേർന്നതാണ് എന്ന് പറഞ്ഞാൽ അത്രയും ശുദ്ധമായ നിലയിലാണ് അത് പ്രവർത്തിക്കുന്നത്. രാസപ്രവർത്തനത്തിന് വളരെ കൃത്യമാണ്. നമുക്കറിയാലോ, വെള്ളം തിളക്കുന്നത് എന്ന് പറഞ്ഞാൽ നൂറ് ഡിഗ്രിയിലെ തിളക്കൂ, താണുപോയാൽ തിളക്കില്ല. അപ്പൊ അത്രയും ശുദ്ധമായ നിലയിലാണ് അത് കർമ്മം ചെയ്യുക. ഇനി നൂറ്റി പതിനെട്ടില് പശുക്കൾക്കും ഗൃഹത്തിനായും വേണ്ടിക്കൊണ്ട് നമ്മൾ സ്തോത്രം ചൊല്ലണം. അപ്പം പശുക്കളെ കിട്ടണം, ഇലക്ട്രോണുകളെ കിട്ടണം. അത് ഒരു നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിലെന്ത് രാസപ്രവർത്തനമാണ് നടക്കുന്നത്, അതിൽ ഇലക്ട്രോണുകൾ എങ്ങനെയാണ് പങ്കെടുക്കുന്നത് എന്ന് മനസ്സിലാക്കി ഗൃഹവും കിട്ടാൻ തക്കവണ്ണം. ഇലക്ട്രോണിന്റെ ഗൃഹം എന്താണ്? ഓർബിറ്റ്. ഇലക്ട്രോണുകൾ അല്ലെങ്കിൽ ഗോക്കള് ഓരോ ഓർബിറ്റിലാണുള്ളത്. ആ ഓർബിറ്റിന് ഒരു ഊർജമുണ്ട്, ഓർബിറ്റൽ എനർജി എന്ന് പറയും. നമ്മൾ ഒരു എനർജി കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ആ ഇലക്ട്രോൺ അതെടുത്തിട്ട് ആ വീട്ടിൽ നിന്ന് മാറി വേറൊരു ആറ്റത്തിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലും.
ഒരു ഓർബിറ്റിലുള്ള ഇലക്ട്രോണ് ഊർജം കുറച്ചധികം കൊടുത്തു കഴിഞ്ഞാൽ അതെടുത്തിട്ട് കുറച്ചും കൂടി സുഖമായ ഓർബിറ്റുള്ള ഒരു വീട്ടിലേക്ക് അത് മാറും. അങ്ങനെയാണ് അത് തമ്മിൽ കൂടിച്ചേരുന്നത്, ആ പുതുതായിട്ട് കൂടിച്ചേരുന്നത്. അപ്പോൾ ഗോക്കളെയും ഗൃഹത്തെയും ചിന്തിച്ചുകൊണ്ടുള്ള സൂക്തങ്ങൾ ചൊല്ലണം. അതായത് ആറ്റത്തിന്റെ ഘടനയും ആറ്റ ആ ഏതൊരു രാസപ്രവർത്തനമാണോ നമ്മൾ നടത്തുന്നത്, എന്തൊരു കർമ്മമാണോ നടത്തുന്നത്, അതിൽ ഏത് ഇലക്ട്രോണുകളാണ് പ്രവർത്തിക്കുന്നത്, ഏത് ഇലക്ട്രോൺ ഏത് ഓർബിറ്റിലുള്ള ഇലക്ട്രോണാണ് പ്രവർത്തിക്കുന്നത്, ആ ഓർബിറ്റാണ് അതിന്റെ ഗൃഹം. അതെല്ലാം ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനത്തിൽ ഇടപെടാൻ. ഇതെല്ലാം കുറച്ച് സയൻസാണ്, കെമിസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് സാമവേദം എന്നത് പഠിക്കാൻ കുറച്ച് പാടാണെന്ന് പറയുന്നത്. കെമിസ്ട്രി പഠിച്ചവർക്ക് പെട്ടെന്ന് ഈ പറയുന്ന മനസ്സിലാവും, അല്ലാതെ അവർക്ക് അതിൻ്റെതായ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇനി നൂറ്റി പത്തൊമ്പതില് വൃത്തഹന്താവായ ഇന്ദ്രൻ, വൃത്രനെ കൊന്നിട്ടാണ് ഇന്ദ്രൻ ബലം പ്രാപിക്കുന്നത്. അതിന് ബലം പ്രാപിക്കട്ടെ എന്ന് പറയുകയാണ്. വൃത്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. രാസപ്രവർത്തനത്തിൽ ഓർബിറ്റുകളാണ് ഉള്ളത്. ഓർബിറ്റുകളെ പൊട്ടിക്കണം. ആ ഓർബിറ്റുകളിൽ പൊട്ടിക്കാൻ വലിയ ശക്തി പ്രയോഗിക്കണം. കാരണം അതിന് ഓർബിറ്റുകൾ പൊട്ടുന്നതിന് എതിർക്കും. ഒരരിയിലുള്ള ആറ്റങ്ങള് പൊട്ടിച്ചിട്ട് പുതിയ തരത്തിൽ ക്രമീകരിച്ചിട്ടാണ് അത് സോഫ്റ്റ് ആക്കുന്നത്. പക്ഷേ ആറ്റങ്ങളിലെ ഓർബിറ്റുകൾ വേർപെടാൻ അത് സമ്മതിക്കില്ല. ആ എതിർക്കുന്ന ശക്തിയാണ് വൃത്രനെന്ന് നമ്മൾ നേരത്തെ ഭാഗവതത്തിൽ കണ്ടു കഴിഞ്ഞു, വൃത്രനെ പറ്റി വ്യക്തമായിട്ട്. അപ്പൊ ഈ ഓർബിറ്റുകളിൽ ഈ വൃത്താകൃതിയിലുള്ള ഓർബിറ്റില് ആറ്റങ്ങൾ ഒരു സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്ന ആറ്റങ്ങളെ തന്മാത്രകളിൽ നിന്നും വേർപെടുത്തുമ്പോൾ ഒരു എതിർപ്പുണ്ടാകും. ആ എതിർപ്പുണ്ടാക്കുന്ന ശക്തിക്കാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. പിന്നെ ആ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ചേർത്ത് യോജിപ്പിച്ച് പുതിയൊരു വസ്തുവാക്കി മാറ്റുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രന്റെ നേരെ ഓപ്പോസിറ്റാണ് വൃത്രാസുരൻ. ആറ്റങ്ങളെ ഉള്ള ആറ്റത്തെ മാറാൻ സഹ സമ്മതിക്കാതെ എതിർക്കുന്ന, കാരണം എല്ലാ റിയാക്ട് എന്നിട്ട് there is A reaction. എല്ലാ വസ്തുവിനും അരിക്ക് അതിൻ്റെതായ നിലയിൽ തുടരാനാണ് താല്പര്യം. പക്ഷെ ഇന്ദ്രൻ എന്ത് ചെയ്യുക, അതിനെ സോഫ്റ്റ് ആക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ശക്തി, അത് രജോ ഗുണം, ന്യൂട്ടന്റെ സെക്കൻഡ് ലോ. അപ്പോൾ ഒരു റിയാക്ഷൻ ഉണ്ട്, തമോ ഗുണം, അത് എതിർക്കും. ആ എതിർക്കുന്നതിന് വൃത്രൻ എന്ന് പറയുന്നു. ആ സ്ട്രക്ചർ മാറ്റിയിട്ട് സോഫ്റ്റായ അരിയാക്കുന്നതിന്, ചോറാക്കുന്നതിന് ഇന്ദ്രൻ എന്ന് പറയുന്നു. അപ്പൊ ഇന്ദ്രന് ബലം നൽകുക. ഇന്ദ്രന് ബലം നൽകുമ്പോൾ വൃത്രാസുരനെ തോൽപ്പിച്ചിട്ട് നമുക്ക് എന്ത് തരും? ധനം നൽകും. ധനം നൽകുന്ന നല്ല ചോറ് നൽകും. ചോറ് വേണമെങ്കിൽ വിറ്റിട്ട് പൈസയാക്കാം. ഇനി നൂറ്റി ഇരുപത്. ഇന്ദ്രന് മറ്റുള്ളവരെ തിരസ്കരിക്കാൻ നല്ല സാമർഥ്യമാണെന്ന്, ധൈര്യശാലിയാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിയിട്ട് വെള്ളം ഉണ്ടാക്കണമെങ്കിൽ ഹൈഡ്രജൻ എന്ന് പറയുന്നത് എച്ച് ടു ആണ്. രണ്ട് ഹൈഡ്രജൻ കൂടിയതാണ് ഹൈഡ്രജൻ, എച്ച് ടു. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഓക്സിജൻ കൂടിയതാണ്. എച്ച് ടു എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജനും ഉണ്ട്. അപ്പൊ ഈ രണ്ട് ഓക്സിജൻ ഉള്ളതിൽ നിന്നും ഒന്നിനെ മാറ്റണം. അതിനെ മാറ്റാനുള്ള കഴിവ് ആർക്കുണ്ട്? ഇന്ദ്രനുണ്ട്. ഒന്നിനെ തിരസ്കരിക്കും. ഏത്? ഈ വജ്രായുധം കൊണ്ട് അതിനെ വെട്ടി മാറ്റും. ഒ ടു എന്ന് പറയുന്നതിന് ഒരു ഓക്സിജൻ എടുത്തിട്ട് അങ്ങ് മാറ്റും. അതിനുള്ള ശക്തി ഇന്ദ്രനുണ്ട്. എന്നിട്ട് ഈ ഓനെ എടുത്തിട്ട് ഇപ്പുറത്തെ എച്ച് ടു എന്ന് പറയുന്നതിന്റെ കൂടെ അങ്ങ് ചേർക്കും. അപ്പൊ എച്ച് ടു ഒ വെള്ളമായിട്ട് മാറും. അപ്പോൾ ഇന്ദ്രനെ തിരസ്കരിക്കുവാനും അതിനുള്ള ധൈര്യശാലിയുമാണ്. അതിലൂടെ നമുക്കെന്ത് ചെയ്യുന്നു? ഐശ്വര്യം നൽകുന്നു. നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് സാധനമാക്കിയിട്ട് അത് മാറ്റിത്തരുന്നു ഇന്ദ്രൻ. അപ്പൊ നമുക്ക് ഐശ്വര്യം കിട്ടും. ഇനി നൂ നൂറ്റി ഇരുപത്തി ഒന്നില് യജ്ഞത്താൽ ഇന്ദ്രൻ പുഷ്ടിപ്പെടുന്നു. യജ്ഞം നടത്തുമ്പോൾ അപ്പൊ ആ എതിർപ്പിനെ, അല്ലെങ്കിൽ വൃത്രാസുരനെ, ആ എതിർപ്പിനെ, ഇപ്പൊ ചോറിന് അരിനെ ചോറാക്കുമ്പോൾ പദം വരുന്നതിനെ എതിർക്കുന്നുണ്ട് ഒരു ശക്തി. അതിനെ എതിർ അതിനെ തോൽപ്പിച്ചിട്ട് വേണം പതാക്കാൻ. അപ്പൊ ആ എതിർപ്പിനെയാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. അത് ഓർബിറ്റിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അതിനെ ഓർമ്മ എതിർക്കുന്ന ആ ശക്തിയെ ഇല്ലാതാക്കണ്ടെങ്കിൽ ഇന്ദ്രനെ എന്ത് വേണം? പുഷ്ടിപ്പെടുത്തണം. അതിനാണ് നമ്മൾ അഗ്നി കൊടുക്കുന്നത്. ഊർജത്തിന്റെ സഹായത്താലാണ് ഇന്ദ്രൻ ശക്തി ആർജിക്കുന്നത്. എന്നിട്ട് സ്തുതി നമ്മൾ നൽകുമ്പോൾ, സ്തുതി നൽകുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ദ്രനെ സമീപിക്കുമ്പോൾ, ചോറ് വെക്കുമ്പോഴുള്ള ശാസ്ത്രം എന്താണ്? അരി വെള്ളത്തിലിട്ട് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അത് പദമാകും. ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനെ സോഫ്റ്റ് ആക്കി മാറ്റും. അതേപോലെ ഇവിടെ വേറൊരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. ഇന്ദ്രൻ വർഷത്താലാണ് ഭൂമിയെ സമ്പുഷ്ടമാക്കുന്നത്. വർഷം ചെയ്തിട്ട് ഇന്ദ്രൻ ബലവാനായിട്ട് മഴ പെയ്തിട്ട് ഭൂമിയെ സമ്പുഷ്ടമാക്കുന്നു. അപ്പൊ മഴ എങ്ങനെയാണ് പെയ്യുന്നത്? ആകാശത്തില് ചാർജ് മേഘങ്ങളുണ്ട്, പോസിറ്റീവ് ചാർജുള്ള നെഗറ്റീവ് ചാർജുള്ള മേഘങ്ങളുണ്ട്. അവയെ തമ്മിൽ യോജിപ്പിച്ചിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? മഴ പെയ്യിക്കുന്നത്. മഴ പെയ്യുന്നത് ആകാശത്തിലെ മേഘങ്ങളിൽ പോസിറ്റീവും നെഗറ്റീവ് ചാർജുള്ള മേഘങ്ങൾ വേർപെട്ട് കിടക്കുകയാണ്. ഇന്ദ്രൻ എന്ത് ചെയ്യും? അവയെ തമ്മിൽ യോജിപ്പിച്ചിട്ട് അപ്പം മഴയായി വരും, മഴ പെയ്യും, ഭൂമി പുഷ്ടിപ്പെടും.
ഒറ്റക്കാണ് ഈ ധനം നൽകുന്ന ഇന്ദ്രൻ. ഒറ്റക്കാണ് ഇന്ദ്രൻ അവിടെ ഇതെല്ലാം ചെയ്യുന്നത്, മഴയെല്ലാം പെയ്യിപ്പിക്കുന്നത് ഒറ്റക്കേ ഉള്ളൂ. ആ ശക്തിയെ ഇന്ദ്രൻ എന്ന് പറയുകയാണ്. ലോകത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന മേസ്ത്രിയാണ് ഇന്ദ്രൻ. അപ്പൊ മഴ പെയ്യിക്കുന്നത് ഒറ്റക്കാണ്, അതിനുള്ള ശക്തിയെല്ലാം അതിനുണ്ട്. എന്നിട്ട് അതെന്ത് ചെയ്യുന്നു? നമുക്ക് ഐശ്വര്യം നൽകുന്നു, ധനവും നൽകുന്നു. ധനനാഥനായ ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ മഴ പെയ്യുമ്പോൾ എന്തുണ്ടാകും? കൃഷികൾ നല്ലോണം ഉണ്ടാകും, അതിൽ നിന്ന് വിളവുണ്ടാകും, നമുക്ക് ധനമുണ്ടാകും. അതുമാതിരി നമുക്കെന്ത് കിട്ടും? ഐശ്വര്യം നൽകുന്നു. അതിനുവേണ്ടി സ്തോത്രങ്ങളെ നമ്മൾ അവിടെ മേഘത്തിന്റെ കാര്യത്തിൽ നമ്മൾ സ്തോത്രം പറയുന്നു വേണ്ട, there is A സ്തോത്രം അവിടെ ഉണ്ട്. എന്താണത്? ചാർജുള്ള കണങ്ങൾ ഹൈഡ്രജൻ പ്ലസും ഒ എച്ച് നെഗറ്റീവ് കൂടി ചേരുമ്പോൾ എച്ച് ടു ആകും. അതാണ് സയൻസ്. വിഘടിച്ച ഹൈഡ്രജൻ ഓക്സിജൻ വെള്ളം വിഘടിച്ചതാണ് മുകളിലുള്ളത് മേഘമായിട്ട്. അതിനെ യോജിപ്പിച്ചു കഴിഞ്ഞാൽ പഴയ പോലെ മഴയായിട്ട് വെള്ളമായിട്ട് എച്ച് ടു ആയിട്ട് താഴത്തോട്ടേക്ക് വരും. അപ്പം നിരവധി ഗോക്കളോടൊപ്പമായിരിക്കും ഇന്ദ്രൻ പ്രവർത്തിക്കുന്നത്. കുറേ ഗോക്കളുണ്ട്. അപ്പം ഈ ഗോക്കൾ ഏതാണ്? എച്ച് പ്ലസും ഒ എച്ച് നെഗറ്റീവ് ആണെങ്കിൽ ഈ ഒ എച്ചിൽ ഒരു ഇലക്ട്രോൺ ഉണ്ട്, അതാണ് ഗോക്കൾ. ആ ഒ എച്ചിലെ ഒ ഇലക്ട്രോണ് ഗോ മറ്റേ എച്ച് പ്ലസും ആയിട്ട് ചേർന്നിട്ടാണ് എച്ച് ടു ആയി മാറുന്നത്. അപ്പൊ ആ ഒരു ഗോ ആണ്, ഒരു പശുവാണ്, ഒരു ഇലക്ട്രോണാണ്, ഒ എച്ചിലുള്ള ഒരു ഇലക്ട്രോണാണ് എച്ച് ആയിട്ട് കൂടി ചേർന്നിട്ട് എച്ച് ടു ആയിട്ട് മാറുന്നത്. അങ്ങനെ എത്രയോ വെള്ളത്തുള്ളികൾ വെള്ള തന്മാത്രകൾ കൂടി ചേർന്നിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പൊ എത്ര ഗോക്കളുണ്ട് ആകാശത്തിൽ? കോടിക്കണക്കിന് ഗോക്കളുണ്ടാകും. ഇനി നൂറ്റി ഇരുപത്തിരണ്ടില് ഈ ഇന്ദ്രൻ ഏതു വിധത്തിലും യോഗ്യനാണ്. അവന് ഏത് കർമ്മങ്ങൾ ചെയ്യാനും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ജോലി ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ഏകോപിപ്പിക്കാൻ കഴിവുള്ളവൻ യോഗ്യനാണ്. നമ്മളിപ്പോ ഒരു വീട് പണിയോ ചെയ്യുമ്പോൾ നമ്മൾ യോഗ്യനായ ഒരു മേസ്ത്രിയെ വിളിച്ചിട്ടാണ് അതെല്ലാം ഏകോപിപ്പിക്കുക. അതുപോലെ ഈ എല്ലാ കർമ്മങ്ങളുടെയും പിന്നില് യോഗ്യനായ ഒരുത്തനുണ്ട് ഈ കർമ്മങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ. അതാണ് ഇന്ദ്രൻ. അവൻ പരാക്രമിയാണ്. എല്ലാത്തിനെയും എല്ലാം തടസ്സങ്ങളെയെല്ലാം മാറ്റിയിട്ട് മഴയിനെല്ലാം കൂട്ടിച്ചേർത്തിട്ട് പെയ്യിപ്പിക്കും. ആ മേഘങ്ങളെ കൂട്ടിച്ചേർത്തിട്ട് മഴ പെയ്യിപ്പിക്കും.
അതുകൊണ്ട് ഇന്ദ്രന് വേണ്ടി എല്ലായിടത്തും സോമത്തെ അർപ്പിക്കുക. ലോകത്തിൽ മുഴുവൻ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്, അവിടെയെല്ലാം നിങ്ങൾ സോമം ഇൻപുട്ട് കൊടുക്കുക. നമ്മളിവിടെ ചോറ് വെക്കുമ്പോൾ ഇൻപുട്ടായിട്ട് അരിയും വെള്ളവും എല്ലാം കൊടുക്കും. വേറെ എന്തെങ്കിലും സാമ്പാറാണ് ഉണ്ടാക്കുന്നത്, അവിടെ അവർ സാമ്പാറിന് വേണ്ട സാധനങ്ങൾ കൊടുക്കും. വേറെ അടുത്ത് പായസം ഉണ്ടാക്കുന്നത് പായസം. വേറെ എന്തെങ്കിലും റോക്കറ്റ് പണിയാണെങ്കിൽ റോക്കറ്റിന് വേണ്ട ഇന്ധനമായിരിക്കും അവിടെ കൊടുക്കുക. വേറെ ഫാക്ടറിയിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാണെങ്കിൽ അവിടെ അതിന് വേണ്ട ഇൻപുട്ടുകൾ ഇന്ധനത്തിന് കൊടുക്കും. അങ്ങനെ എല്ലായിടത്തും കൊടുക്കാനാണ് പറയുന്നത്. അപ്പോഴാണ് ഈ ലോകം എന്താകുന്നത്, പുരോഗതിയിലേക്ക് പോകുന്നത്. ഇനി നൂറ്റി ഇരുപത്തി മൂന്നിൽ പറയുകയാണ്, അർപ്പണം ചെയ്യുന്നവരെ അനുഗ്രഹിക്കാൻ. അപ്പം നമ്മളാണ് അർപ്പണം ചെയ്യുന്നത്, നമ്മളാണ് ഇൻപുട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇൻപുട്ട് സിസ്റ്റത്തിന് കൊടുക്കുമ്പോൾ സിസ്റ്റം അതെടുത്തിട്ട് ഔട്ട്പുട്ട് തരും. സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ദ്രനാണ് കൊടുക്കുന്നത്. ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് അരിയും വെള്ളവും ഇന്ദ്രനാണ് കൊടുക്കുന്നത്. റോക്കറ്റിന്റെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ഇന്ദ്രനാണ് റോക്കറ്റിൻ്റെ അകത്ത് ഇന്ധനം കൊടുത്തിട്ട് തീയും കൊടുക്കുന്നത്. അപ്പം അതിനെ അവർ തമ്മിൽ യോജിപ്പിച്ചിട്ട് റോക്കറ്റിന്റെ മുകളിലേക്ക് ഉയർത്തും. അപ്പൊ എല്ലാം കൊടുക്കുന്നത് ഇന്ദ്രനാണ്. അങ്ങനെ ഇന്ദ്രന് കൊടുക്കുമ്പോഴാണ് അതെന്ത് ചെയ്യുന്നത്, നമ്മൾ ആഗ്രഹം സാധിപ്പിച്ച് അനുഗ്രഹിക്കുന്നത്. അങ്ങനെ അനുഗ്രഹം നേടാൻ വേണ്ടി എല്ലാവിധത്തിലുമുള്ള യോഗ്യനായ ആ ഇന്ദ്രൻ, ഇന്ദ്രൻ എല്ലാ തരത്തിലും യോഗ്യനാണ്. ഏത് കർമ്മം വേണ്ടിയിട്ട് ഇന്ദ്രൻ ചെയ്തോ. നമ്മളിപ്പോ ഒരു വീട് വെക്കണ്ടെങ്കിൽ മേസ്ത്രീനെ കാണണം, അല്ലാതെ കാർപ്പന്ററെ കണ്ടിട്ട് വീട് കല്ലിന്റെ പണി ചെയ്യണമെങ്കിൽ അതിൻ്റെതായ ആളെ കാണണം. പക്ഷെ ഇന്ദ്രന് എന്ന ഈ ശക്തിക്ക് ലോകത്തുള്ള എല്ലാ കർമ്മത്തെയും ഏകീകരിക്കുന്ന ശക്തി ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് അവൻ എല്ലാ യോഗ്യതയും തികഞ്ഞവനാണ്. അവന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഹവിസ് നൽകിക്കൊണ്ടിരിക്കുക. ഹവിസിന് നൽകുക എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് കൊടുക്കുക. അപ്പൊ അവൻ ഔട്ട്പുട്ട് ഉണ്ടാക്കും, കൂടുതൽ കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. കർമ്മം ചെയ്യുമ്പോൾ എന്തെങ്കിലും അതിന് കൊടുക്കും, കൊടുക്കണ്ട കൊടുക്കണം. ചോറുണ്ടാക്കി അരിയും വെള്ളം കൊടുത്തല്ലേ പറ്റേ. റേഡിയോ ഉണ്ടാക്കണ്ടെങ്കിൽ അവിടെ എന്ത് കൊടുക്കണം? അതിനുള്ള സാധനങ്ങളെല്ലാം കൊടുക്കണം. അവിടെയെല്ലാം ഇന്ദ്രന്റെ പരിപാടി വരുന്നുണ്ട്. എന്താണത്? ഒരു റെസിസ്റ്റർ പിടിപ്പിക്കണ്ടെങ്കിൽ അവിടെ ലെഡ് ചേർത്തിട്ട് നമ്മൾ വെറുതെ ലെഡ് വെക്കുന്നേ ഉള്ളൂ, ലെഡും വെച്ച് ചൂടാക്കി കൊടുക്കും. പിന്നെ അതിൻ്റെ അകത്ത് അതിനെ മെൽറ്റ് ചെയ്യിപ്പിച്ച് രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനെയല്ലേ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്.
അപ്പൊ എവിടെയും നമ്മൾ എല്ലാം ചെയ്യാൻ കഴിവുള്ള ഇന്ദ്രനായിട്ട് നമ്മൾ അവിസർപ്പിക്കുക. ഇനി നൂറ്റി ഇരുപത്തിനാല്, പിന്നെ അങ്ങ് നൂറ്റി ഇരുപത്തിനാലില് പറയുകയാണ്, നീ ഇന്ദ്രനോട് പറയുകയാണ്, നീ സോമം നുകരുക, നീ സോമം ഈ തരുന്നത് നീ സ്വീകരിക്കുക. നമ്മൾ കൊടുക്കുന്നതെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം കൊടുക്കുന്നത് ഇന്ദ്രനായിട്ടാണ് കൊടുക്കുന്നത്. അല്ലയോ ഇന്ദ്ര, അങ്ങ് ഈ സോമം നുകരുക. അപ്പൊ ഇന്ദ്രനായിക്കൊണ്ടാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ അത് ഇന്ദ്രൻ എടുക്കും. അപ്പൊ ഇന്ദ്രനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇന്ദ്രനോട് പറയുക, നീ അത് നുകരുക, കുടിക്കുക എന്ന് പറയുകയാണ്. അങ്ങയുടെ വയർ നിറയട്ടെ. അപ്പൊ നമ്മള് ചോറ് വെക്കണ്ടെങ്കില് അരിയും വെള്ളവും ഇന്ദ്രന് കൊടുക്കണം. ഇഷ്ടമാതിരി അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ വയറ് നല്ലോണം നിറഞ്ഞിട്ട് നമുക്ക് അത്രമാത്രം എന്ത് തരും? ചോറ് തരും. അപ്പൊ എത്രമാത്രം കൊടുക്കുന്നു അത്രമാത്രം ഇന്ദ്രനും തൃപ്തിയാവും, ഇന്ദ്രന്റെ വയറും നിറയും, ഔട്ട്പുട്ടും തരും. അതൊരു ഇന്ദ്രൻ, ഇത് കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും ഇന്ദ്രൻ എന്തോ ഒരു മനുഷ്യരൂപമുള്ള എന്തോ ആണ്, വയറിലുള്ളതാണ്. അതൊന്നുമല്ല അർത്ഥം. സിസ്റ്റം എടുക്കുന്നു, നമ്മൾ ഇൻപുട്ട് സിസ്റ്റത്തിന് കൊടുത്താൽ സിസ്റ്റം അതെടുത്തിട്ട് ഔട്ട്പുട്ട് തരും എന്ന് പറയുന്നത് ഇവിടെ ഒരു കഥാപാത്രമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ സിസ്റ്റമായിട്ട് ആ സിസ്റ്റത്തിലുള്ള ആ ശക്തി വിശേഷം അതെടുത്തിട്ട്, കാരണം നമ്മൾ കൊടുക്കുന്ന അരിയും വെള്ളവും പിന്നെ കാണുന്നില്ല, നമുക്ക് കിട്ടുന്ന ചോറാണ്, അരിയും വെള്ളവും അരിയുമായി. അതാരെടുത്തു? ആ സിസ്റ്റം എടുത്തു. ഇവിടെ സിസ്റ്റത്തില് അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനായതുകൊണ്ട് ഇന്ദ്രനെടുത്തു. നമ്മളൊരു മേസ്ത്രിക്ക് കുറെ കല്ലും മണലും സീമെന്റും എല്ലാം കൊടുക്കും, പക്ഷെ അതൊന്നും പിന്നെ കാണാനുണ്ടാവില്ല. നമുക്ക് കാണാനുണ്ടായിരിക്കും വീടായിരിക്കും. അതെല്ലാം ആര് തിന്നു? മേസ്ത്രി തിന്നു. ആ നിലയിൽ കണ്ടാൽ മതി. ഒരുത്തിയിലും എല്ലായിടവും ഒരു ഭയവും ഇല്ലാതെ ജീവിക്കുന്ന അങ്ങേക്കുള്ളതാണ് ഈ സോമം. അതായത് നമ്മൾ കൊടുക്കുന്നത് ആർക്കാണ് കൊടുക്കുന്നത്? ഇന്ദ്രനാണ് കൊടുക്കുന്നത്. നമ്മൾ എന്ത് കൊടുത്താലും അത് ഇന്ദ്രനാണ് സ്വീകരിക്കുന്നത്. ഇന്ദ്രൻ അതെടുത്തിട്ട് ആ സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് പ്രോഡക്റ്റ് തരും, നമ്മളെ തൃപ്തിപ്പെടുത്തും. ഇവിടെ ഇത് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് കെമിസ്ട്രി അറിയുന്നവർക്കിത് വളരെ രസകരമായിട്ട് തോന്നും. അല്ലാത്തവർക്ക് ഉൾക്കൊള്ളാൻ പറ്റും, മനസ്സിലാക്കിയാൽ മതി. ആ നിലയിൽ ചിന്തിച്ചാൽ മനസ്സിലാകും.